എന്ന ഒരു കാർഷിക പുസ്തകത്തെ പറ്റിയുള്ള ഒരു പരിചയപ്പെടുത്തലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു കാർഷിക ശാസ്ത്രജ്ഞന്റെ ഓർമ്മക്കുറിപ്പുകളാണ് ഡോക്ടർ ശ്രീകുമാറിൻ്റെ ഈ പുസ്തകത്തിലൂടെ അനാവരണം ചെയ്യുന്നത്. കർഷക രാജ്യമായ ഭാരതത്തിൻ്റെ നട്ടെല്ലാണ് ഈ കർഷകരും അതേപോലെ കൃഷി ശാസ്ത്രജ്ഞരും. ഇപ്പോൾ ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകൾ പാടത്തും വ്യവസായ സംരംഭകർക്കും അവരിലൊക്കെ എത്തിയാൽ മാത്രമേ അവരുടെ ധർമ്മം സഫലമാവൂ എന്ന് നമുക്കറിയാൻ കഴിയണം. എന്നാലേ അവരുടെ കർമ്മം പൂർണ്ണമാകൂ. അർപ്പണബോധവും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ശാസ്ത്രജ്ഞൻ്റെ അനുഭവങ്ങളാണ് ഈ തിരിയും ചുമടും എന്ന് പറയുന്നത്. കാർഷിക ശാസ്ത്രജ്ഞൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ഒരു പുസ്തകം ഇന്നിവിടെ പ്രസിദ്ധീകരിക്കുകയാണ്. ഗ്രന്ഥകാരനായ ഡോക്ടർ ബി ശ്രീകുമാർ തൻ്റെ മൂന്ന് ദശകം നീണ്ട പ്രവർത്തനകാലത്തെ അനുഭവങ്ങൾ മുത്തുകൾ പോലെ കോർത്തിണക്കിയിരിക്കുകയാണ് ഈ പുസ്തകത്തിൽ. അതിൽ തിരിച്ചറിവുണ്ട്, വിജയകഥകളുണ്ട്, യാത്രാവിവരണങ്ങളുണ്ട്, ചരിത്രമുണ്ട്, പിന്നെ ശുദ്ധമായ ശാസ്ത്രമുണ്ട്, കേട്ടറിവുണ്ട്, അടിയുറച്ച ബോധ്യങ്ങളുടെ സൗന്ദര്യമുണ്ട്, പിന്നെ ചെറുത്തുനിൽപ്പിൻ്റെ ബോധ്യമുള്ള സൗന്ദര്യം, കരുത്തിൻ്റെ വീര്യം, ഇങ്ങനെ എല്ലാമെല്ലാം ചേർന്ന ഒരു മഹാഗ്രന്ഥം തന്നെയാണ് ഈ പുസ്തകം. മറ്റ് അനുഭവങ്ങൾക്കുപരി സമൂഹത്തിലെ മിത്തുകളും അന്ധവിശ്വാസങ്ങളും അകറ്റാൻ ശാസ്ത്രബോധം ഉണ്ടാവുകയും അന്ധവിശ്വാസങ്ങൾ അകറ്റി അങ്ങനെ ഒരു ശാസ്ത്രബോധം ഉപകരണമാക്കിയ ഒരു കേസ് സ്റ്റഡിയാണ് നമ്മൾ ഈ പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ രസകരമായി കുറുക്കിക്കൊള്ളുന്ന ഉദ്ധരണികളുമായി വശ്യമായ ശീർഷകങ്ങൾ നൽകിക്കൊണ്ട് വ്യത്യസ്തമായ അധ്യായങ്ങളിലൂടെ അനാവൃതമാക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് ഈ കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഗവേഷകർക്കും സാധാരണക്കാർക്കുമെല്ലാം എന്തെങ്കിലും പഠിക്കാൻ ഇതിൽ നിന്ന് ലഭിക്കുകയാണ്. രസകരമായ ശൈലിയാണ് ഇതിൽ. ആ വ്യാഖ്യാനത്തിൻ്റെ രീതി, നിലപാടുകളിലെ ആർജവം, പിന്നെ മൗലികമായ നിരീക്ഷണം, ഇതൊക്കെ പുസ്തകത്തെ കൂടുതൽ ആകർഷകമാക്കുകയാണ്. അപ്പോൾ ഗവേഷകരെ ഉദ്ദേശിച്ചുകൊണ്ട് തൻ്റെ ശാസ്ത്ര ലേഖനങ്ങളുടെ ഒരു ലിസ്റ്റ് അനുബന്ധമായി ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ സ്വതന്ത്രവും സുന്ദരവുമായ അരിപ്പ ഉൽപ്പാദിപ്പിക്കാൻ തല ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കാനുള്ള സൗഹൃദ സാഹചര്യം, ഇതൊക്കെ പ്രധാന ഘടകങ്ങളാണ്. ഇപ്പോൾ ശാസ്ത്ര സ്ഥാപനങ്ങളുടെ തലപ്പത്ത് ഉള്ളവരുടെ ഈ സമീപനം ഇവിടെ ഒരു നിർണായക ഘടകമാണ്. ഇപ്പോൾ വ്യത്യസ്ത മേലധികാരികളുടെ പ്രീതി, അപ്രീതി, ഇങ്ങനെ ഇതൊക്കെ വിതച്ച സുഖദുഃഖങ്ങളിലെ മിന്നലൊളി, ശാസ്ത്ര സ്ഥാപനങ്ങളിലെ അറിയപ്പെടാത്ത അന്തർനാടകങ്ങൾ, ബ്യൂറോക്രസിയുടെ കടുംപിടുത്തം, ഇതൊക്കെ ഓർമ്മക്കുറിപ്പിൽ വായിച്ചെടുക്കാൻ നമുക്ക് കഴിയും. ഈ പുസ്തകം കർഷകർക്കും ശാസ്ത്രജ്ഞന്മാർക്കും അടക്കം എല്ലാ കൃഷി വിദഗ്ധർക്കും ഗവേഷകർക്കും സാധാരണക്കാർക്ക് നല്ലൊരു വായന അനുഭവം നൽകുന്നതാണ് ഈ ഗ്രന്ഥം. ഇപ്പോൾ കർഷകരുടെയും കാർഷിക സംരംഭകരുടെയും യഥാർത്ഥ സുഹൃത്തായ ഒരു കൃഷി ശാസ്ത്രജ്ഞനെ കാണാൻ ഈ പുസ്തകത്തിലൂടെ നമുക്ക് കഴിയുമെന്നുള്ളതാണ്.
അന്യജീവൻ ഉതകുമ്പോഴാണ് സ്വജീവിതം ധന്യമാകുന്നത് എന്ന ബോധം അത് പൊരുളാണെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഈ ഓർമ്മക്കുറിപ്പ് അതിനെ ഒരു ഉദാഹരണമാണ്. ഡോക്ടർ ബി ശ്രീകുമാർ കൊല്ലം ശൂരനാട് സ്വദേശിയാണ്. കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം ക്രോപ്പ് ഇംപ്രൂവ്മെൻ്റ് ആൻഡ് ബയോടെക്നോളജി വിഭാഗം മേധാവിയായി വിരമിച്ച ശശികുമാർ ഈ മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക് തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളുടെ പന്ത്രണ്ട് ജനപ്രീതി ആർജിച്ച ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളത് അധികമാർക്കും അറിയില്ല. കൂടാതെ ഈ സുഗന്ധവ്യഞ്ജനങ്ങളിലെ ജൈവ മായങ്ങൾ കണ്ടെത്തുന്നതിന് വഴികാട്ടിയായി അദ്ദേഹത്തിന് ചില മാർഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനിതക രീതികൾ അവ കണ്ടെത്തി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Department of Science and Technology വകുപ്പിൻ്റെ ശാസ്ത്ര എഴുത്തുകാർക്കുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴില്. അതുകൂടാതെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഹോം ജേർണലിസത്തിനുള്ള കർഷക ഭാരതി അവാർഡ്, പിന്നെ ഇതൊന്നും കൂടാതെ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ horticulture team award, Indian Society for സ്പൈസസിൻ്റെ നല്ല ഗവേഷണ പ്രബന്ധത്തിനുള്ള ഡോക്ടർ ജെ സ്മൃതി അവാർഡ് ഇവയൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് കമ്മ്യൂണിക്കേഷൻസിൽ അംഗം കൂടിയാണ് ഡോക്ടർ ശ്രീകുമാർ. നമുക്കിനി ഡോക്ടർ ശ്രീകുമാറിൻ്റെ പ്രഭാഷണത്തിലേക്ക് കടക്കാം. Thank you.